ഞാൻ doctor Natarajan, E N T സർജനാണ്. അരൂർ കാർത്തിക ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. ഞാൻ ഏകദേശം തൊണ്ണൂറ്റൊന്ന് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്, അന്റാർട്ടിക്ക ഉൾപ്പെടെ. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഈ ആശുപത്രിയുടെ തിരക്കിനിടയിലും ഡോക്ടർ എന്നുള്ള പ്രൊഫഷനിലും ഒരു ഒരു സമയമെടുത്ത് എങ്ങനെ ഇത്രയൊക്കെ സഞ്ചരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ നമ്മുടെ ഡോക്ടർമാരുടെ ഇടയിലുള്ള ഒരു സ്ട്രെസ്സിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആവശ്യത്തിന് വേണ്ടുന്ന റെസ്റ്റ് എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഞാൻ പഠിച്ചത് നോർത്ത് ഇന്ത്യയിലായിരുന്നു. അപ്പം എൻ്റെ ബോസ് എപ്പോഴും പറയുമായിരുന്നു, നോക്കൂ, ഇപ്പം നിൻ്റെ ജീവിതം നിൻ്റെ കാര്യം മാത്രമാണ്, അത് മറ്റുള്ളവർക്ക് യാതൊരു റോളുമില്ല, അതുകൊണ്ട് ആവശ്യത്തിന് റെസ്റ്റ് വേണം. അതുകൊണ്ട് ഞാൻ എൺപത്തിനാലില് പ്രാക്ടീസ് തുടങ്ങുമ്പോഴത്തേക്ക് ഞാൻ ഒരു മാസം ലീവ് എടുക്കുമായിരുന്നു, വർഷത്തിൽ ഒരു മാസം. അപ്പോൾ അന്ന് എൺപത്തിനാല് കാലഘട്ടമാണ്. അന്ന് എൻ്റെ ഫ്രണ്ട്സൊക്കെ പലരും പറയുന്നത് ഞാൻ പ്രാക്ടീസിൽ വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല, ഞാൻ ഉഴപ്പുന്നു എന്നൊക്കെയാണ്. പക്ഷേ എനിക്കൊരിക്കലും അത് തോന്നിയിട്ടില്ല. കാരണം ഒരു ഒരു ഡോക്ടറായാലും ഒരു ഏത് ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിലും ആവശ്യത്തിന് വിശ്രമം അനിവാര്യമാണ്. അപ്പം എൻ്റെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരു മാസം റെസ്റ്റ് അനിവാര്യമാണെന്നും അത്യാവശ്യമാണെന്നും തോന്നിയിട്ടുണ്ടായിരുന്നു. ആ അത് ആ എൺപത്തി നാല് തൊട്ട് ഇത്രയും കാലം ഞാനത് അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുമുണ്ട്. എല്ലാ വർഷവും ഒരു മാസം ഞാൻ ലീവാണ്. അപ്പം പക്ഷേ ഓരോരുത്തർക്കും ഓരോ പാഷനുണ്ട്. എൻ്റെ പാഷൻ ഈ പറഞ്ഞ പോലെ യാത്ര, അതിനെക്കുറിച്ച് എഴുതുക, അതുപോലെ തന്നെ എൻ്റെ ധാരാളം ലേഖനങ്ങൾ പല പല യാത്രാ മാഗസിനും അല്ലാതെയും വന്നിട്ടുണ്ട്. ഞാൻ സഫാരി ടി വിയിലെ കുറേ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു എന്താണോ നമ്മുടെ പാഷൻ, ആ പാഷന് വേണ്ടിയിട്ട് കുറച്ച് സമയം നീക്കി വെക്കണം എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ പാഷൻ യാത്ര ആയതുകൊണ്ട് ഞാൻ യാത്ര ചെയ്യുന്നു. ഈ വർഷം തന്നെ ഞാൻ ഫെബ്രുവരിയിലൊന്ന് ബാൾട്ടിക്സിൽ ഒരു കാറും എടുത്തുകൊണ്ട് ഞാൻ ബാൾട്ടിക്സിൽ ലാറ്റ്വിയ, ലിത്വാനിയ, എസ്തോണിയ, പിന്നെ ഫിൻലാൻഡ് രാജ്യങ്ങളിൽ കൂടെ എല്ലാം കൂടെ ഒരു രണ്ടാഴ്ച ട്രാവൽ ചെയ്തു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം ഒരു ചെറിയൊരു ഒരു ഒരു ട്രിപ്പ് അസർബൈജാനിൽ പോയി. പിന്നെ കഴിഞ്ഞ മാസം ഒന്ന് ഫിലിപ്പൈൻസിൽ പോയി. ഫിലിപ്പൈൻസ് ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഭൂവിഭാഗങ്ങളിൽ ഒന്നാണ്. പ്രത്യേകിച്ചും സ്ക്യൂബ ഡൈവിങ്, അതുപോലെ സ്നോർക്കലിംഗ്, അതൊക്കെ എന്താ ഈ സീ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട, അതായത് കടൽ സംബന്ധമായിട്ടുള്ള സ്പോർട്സുകളിൽ താല്പര്യമുള്ളവർക്ക് ഏറ്റവും മനോഹരമായൊരു സ്ഥലമാണ് ഫിലിപ്പൈൻസ്. പക്ഷ പക്ഷേ എൻ്റെ സുഹൃത്തുക്കൾ പറയുമ്പോൾ ഇത് എങ്ങനെയാണ് ഇതൊരു ഒരു ബ്രേക്ക് എടുത്തിട്ട് പോകാൻ പറ്റുന്നത്? ശരിക്കും ഞാൻ പ്രാക്ടീസ് തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ഞാൻ നേരത്തെ തന്നെ ഒരു എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു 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 വ്യൂ പോയിൻ്റ് ഉണ്ടായിരുന്നു ജീവിതത്തിനെക്കുറിച്ച്. അതിലേറ്റവും പ്രധാനം നമ്മുടെ ആരോഗ്യം ശരിയായിട്ട് കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പം അതിനായിട്ട് ശരിക്കും അത് ഈ യാത്രയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും, കാരണം ഞാൻ മുപ്പത് വയസ്സ് യാത്ര ചെയ്യുന്ന പോലെയല്ല ഞാൻ അറുപത് വയസ്സിൽ യാത്ര ചെയ്യുന്നത്, അതുപോലെ ആയിരിക്കില്ല ഞാൻ കുറേ കാലം കൂടെ കഴിഞ്ഞിട്ട് യാത്ര ചെയ്യുന്നത്. കാരണം യാത്രയ്ക്ക് യാത്രയുടേതായിട്ടുള്ള പരിമിതികളുണ്ട്. ഓരോ സമയത്തും നമുക്ക് ചെയ്യാവുന്നതിനും പരിമിതികളും പരിധികളുമുണ്ട്. അപ്പം മുപ്പത് വയസ്സുള്ളൊരു സമയത്ത് എനിക്ക് വേണമെങ്കിൽ മല കയറാം, അല്ലെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ദീർഘദൂര ട്രക്കിങ്ങിന് പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ കുറേ കാലം പ്രായം കൂടുന്തോറും നമുക്ക് നമ്മുടേതായിട്ടുള്ള ധാരാളം പരിമിതികളുണ്ടാവും, ആരോഗ്യപരമായിട്ടും അല്ലാതെയും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ ഈ അഡ്വഞ്ചർ സ്പോർട്സ് വല്ലാതെ താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ എന്നും എൻ്റെ ഒരു ഫിസിക്ക് നല്ലോണം മെയിൻറ്റെയിൻ ചെയ്യാൻ എന്നും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ എല്ലാ ദിവസവും ഒരു മണിക്കൂർ നീന്താൻ പോകും. അത് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. എല്ലാ ദിവസവും എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഒരു മണിക്കൂർ നീന്തും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് കിലോമീറ്റർ ബ്രിസ്ക് വാക്കിംഗ് നല്ലോണം നടക്കും. കാരണം എൻ്റെ എനിക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്യാൻ അങ്ങനത്തെ ഒരു ആരോഗ്യസ്ഥിതി എനിക്ക് അനിവാര്യമാണെന്നുള്ളൊരു തോന്നലാണ്. ആ തോന്നലിൽ നിന്ന് ഒരു പ്രചോദനം ഉൾക്കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ള കാര്യം എനിക്ക് യാത്ര ചെയ്യുക എന്നുള്ളതാണ്. യാത്ര ചെയ്യുക, ആ യാത്രയിലുണ്ടാകുന്ന അഡ്വഞ്ചർ തിങ്സ്, അതായത് ഒരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു മലയുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കയറണം. അല്ലെങ്കിൽ ഒരു ഒരു കടലുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ സ്ക്യൂബ ചെയ്യണം, അല്ലെങ്കിൽ സ്നോർക്കൽ ചെയ്യണം. നമുക്ക് ഇതിനൊക്കെ വേണ്ടിയാണ് ജീവിതം, അല്ലേ? പണ്ട് രജനീഷ് ഷാജ് ഓഷോ പറയുന്ന പോലെ never regret on your death bed എന്നാണ്. അതായത് മരണക്കിടക്കെ കിടന്നുകൊണ്ട് ഒന്നിനെക്കുറിച്ച് ഓർത്ത് വ്യാകുലപ്പെടാൻ ഇടയാവരുതെന്നാണ്. അതാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള അവസാനമായിട്ടുള്ള പോളിസി. പക്ഷേ പല ഡോക്ടർമാരും ഈ പറഞ്ഞ പോലെ നമ്മുടെ പോലത്തെ പ്രത്യേക പ്രൊഫഷനിൽ തുടർച്ചയായിട്ടും നിരന്തരമായിട്ടും സ്ട്രെസ്സാണ്, നമുക്ക് ആ സ്ട്രെസ്സാണ്. അപ്പോൾ അതിനെ ഒരു അതിനൊരു തടയിടാൻ രണ്ട് കാര്യങ്ങൾ അനിവാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. പലതുമുണ്ട്, നമുക്ക് ധ്യാനിക്കാം, അതിൽ നമുക്ക് എക്സസൈസ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ ഒരു ഒരു നല്ലൊരു ഒരു കാര്യമാണ് നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു യാത്ര, എല്ലാത്തിൽ നിന്നും വിട്ടെറിഞ്ഞ് ഇതിൽ നിന്നൊക്കെ മാറി ഒരു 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 ദീർഘയാത്ര ഒരു പക്ഷേ നമ്മുടെ മനസ്സ് ശാന്തമാക്കാനും റിജുവനേറ്റ് ചെയ്യാനും സഹായിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പം നമ്മുടെ ഒരു ഒരു എൺപത് കാലഘട്ടത്തിലൊന്നും അത് അത്ര നോർത്ത് ഇന്ത്യയിലൊക്കെ വളരെ പോപ്പുലറായിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ പ്രത്യേകിച്ചും ഇരുപത്തിനാല് മണിക്കൂറും പ്രാക്ടീസും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമായിട്ട് ആൾക്കാർ നേരിടുന്നുണ്ട്. ഒരു ഒരു എന്താ പറയുക, ഈവൺ ഒരു അവധി എടുക്കുന്നത് പോലും ഏതാണ്ട് കുറ്റകരമായ ഒരു കാര്യമായിട്ടാണ് ഒരു പരിധിവരെ നമ്മുടെ ഡോക്ടർമാർ പോലും കണക്കാക്കിയിരുന്നത്. പക്ഷേ അതിനൊക്കെ മാറ്റം വന്നു. ഇപ്പോൾ ഒരുപാട് പേര്, ധാരാളം പേര് യാത്ര ചെയ്യുന്നുണ്ട്, ധാരാളം പേര് എന്താ പറയുക, യാത്രയ്ക്ക് സമയവും കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ അത് എൻ്റെ അഭിപ്രായത്തിൽ അത് കുറച്ചും കൂടെ വിപുലപ്പെടുത്തുകയും കുറച്ചും കൂടെ നമുക്ക് കുറച്ചും കൂടെ ആ യാത്രയുടെ തലം ഒന്ന് മാറ്റാൻ, അതായത് വെറുതെ ഈ കാണുന്നതല്ല യാത്ര, യാത്ര നമ്മൾ ആസ്വദിക്കുന്നതാണ്. അല്ലാതെ ഇപ്പം പറഞ്ഞ ജീവിതത്തിലെ ഏറ്റവും നല്ല കാഴ്ച എന്ന് വെച്ചാൽ ഇതിപ്പോൾ നമുക്ക് ഏതെങ്കിലും സ്ഥലത്ത് പോയി കാണണമെന്നുണ്ടെങ്കിൽ ആ കാഴ്ച നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോയിൽ കാണാം. നമ്മൾ നേരിട്ട് കാണുന്നതിനെക്കാട്ടിയും നന്നായിട്ട് പല വീഡിയോകളും ഉണ്ടും താനും. പക്ഷേ അതിലുപരി നമ്മൾ അനുഭവിക്കുകയാണ്. നമ്മൾ ആ യാത്ര തുടങ്ങുന്ന നിമിഷം തൊട്ട് നമ്മൾ തിരിച്ചു വരുന്നത് വരെ അനുഭവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആ അനുഭവമാണ്. നമ്മുടെ ആ യാത്രയുടെ ആത്യന്തികമായിട്ടുള്ള നമ്മളിലുണ്ടാകുന്ന പ്രയോജനം ആ യാത്രയുടെ ആ അനുഭവങ്ങളാണ്. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനം. അല്ലാതെ നമ്മൾ ഈ സ്ഥലങ്ങളെല്ലാം ഒന്നും കണ്ടില്ലെങ്കിലൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം നമ്മൾ പലപ്പോഴും കാണുന്നതിനെക്കാട്ടിയും നല്ലത് നമുക്കൊരു വീഡിയോ എടുത്ത് കാണുന്നതാണ്. നമ്മൾ നേരിട്ട് പോയാൽ പോലും അത്രയും മനോഹരമായിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ അതല്ല ആത്യന്തികമായിട്ട് യാത്രയുടെ ലക്ഷ്യം. യാത്രയുടെ ലക്ഷ്യം നമ്മൾ പറഞ്ഞ കൂട്ടിലെ ഒരു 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 സ്ഥലത്ത് പോയിട്ട് ആ സ്ഥലത്തിൻ്റെ എല്ലാ അർത്ഥത്തിലും ആ സ്ഥലത്തെ അനുഭവിക്കുന്നതാണ് യാത്ര. അപ്പോഴെന്നാൽ മാത്രമേ നമ്മളൊരു സഞ്ചാരിയാവുള്ളൂ. അല്ലെങ്കിൽ നമ്മളൊരു വെറും ഒരു സന്ദർശകൻ മാത്രമായി പരിമിതപ്പെട്ടു പോകും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ നമ്മൾ ഇത്രയും സ്ട്രെസ്ഫുള്ളായിട്ടൊരു ജോലി ചെയ്യുന്ന നമ്മളെല്ലാവരും ഒരു അത്യാവശ്യം ഒരിടയ്ക്കൊരു ബ്രേക്ക് എടുക്കുകയും ഒരു യാത്ര ചെയ്യുകയും ആ യാത്രയെ അതിൻ്റെ എല്ലാ എല്ലാ മനോഹാരിതകളോടും കൂടി ആസ്വദിക്കുകയും ചെയ്യണം. പലപ്പോഴും ഇപ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ യാത്ര എന്ന് വെച്ചാൽ നമ്മൾ കാണുക എന്നുള്ള ഒരു ഒരു തലത്തിലേക്ക് മാത്രമായിട്ട് പരിമിതപ്പെട്ടു പോയിരിക്കുകയാണ്. അപ്പോൾ അതല്ല യാത്ര. അങ്ങനെ നിങ്ങളിപ്പം ഓക്കെ, ചില സ്ഥലത്ത് പോയി വരുമ്പോൾ ചിലർ ഇന്നത് കണ്ടില്ലേ, ഇല്ല കണ്ടില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് കണ്ടില്ല, കാണാൻ പറ്റിയില്ല, കണ്ടില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊന്നും ഇത് ഇത് കാഴ്ചകൾ ഇതിൻ്റെ വളരെ ഒരു ചെറിയൊരു സെഗ്മെൻറ്റ് മാത്രമാണ്. അപ്പം നമ്മുടെ അനുഭവമാണ് അവിടെ ചെല്ലുക, അവിടുത്തെ കൾച്ചറിൽ നമ്മൾ ഇമ്മേഴ്സ് ചെയ്യുക, അവിടുത്തെ ഭക്ഷണം കഴിച്ച് നോക്കുക, അല്ല അവിടുത്തെ ജനങ്ങളുമായിട്ട് ഇടപഴകുക, അവിടെ ജനങ്ങൾ സഞ്ചരിക്കുന്ന വാഹനങ്ങളിൽ സഞ്ചരിക്കുക, അവിടെ സാധാരണക്കാർ എന്താണോ കഴിക്കുന്നത് അത് കഴിച്ച് നോക്കുക. ഇതെല്ലാം ആ ജീവിതത്തിൻ്റെ ഒരു ഒരു ഇമ്മേഴ്ഷൻ്റെ ഒരു ഭാഗമാണ്, ഒരു കൾച്ചറൽ ഇമ്മേഴ്ഷനാണ്. അതാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ രാവിലെ എട്ട് മണിക്ക് തുടങ്ങുന്ന യാത്ര പാതിരാത്രിയായാലും തീരില്ല, പിറ്റേ ദിവസം വന്ന് കിടന്നൊന്ന് ഉറങ്ങി ഉറങ്ങിയെന്ന് വരുത്തി പിറ്റേ ദിവസം വീണ്ടും യാത്ര, അതല്ല. ഇപ്പം ഞാനൊക്കെ ചെയ്യുന്ന യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ രാവിലെ ഒരു എട്ട് മണിയാകുമ്പോൾ തുടങ്ങുന്ന അത്യാവശ്യം കാഴ്ചകൾ ഒരു രണ്ട് മണിയാകുമ്പോൾ തീരും, ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് വന്ന് അത്യാവശ്യം ഭക്ഷണമൊക്കെ കഴിച്ച് വന്ന് ഒന്ന് ഒന്ന് കിടന്ന് ഒരു സി എസ് ടി ഒക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം അവിടുത്തെ ചുറ്റുവട്ടത്തെ എവിടെയെങ്കിലുമൊക്കെ പോയി ഒരു ബാറിലോ ഒരു പബ്ബിലോ പോയിരുന്ന് അവിടുത്തെ നാട്ടുകാരോടൊപ്പം സ്വല്പം സംസാരിച്ച് വൈകിട്ട് വന്ന് കിടന്ന് ഉറങ്ങുക, പിറ്റേ ദിവസം വീണ്ടും, ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് കാണാൻ പറ്റുന്നത് കാണും, കാണാൻ പറ്റാത്തത് കാണില്ല, അത്രയേ ഉള്ളൂ. അത് അതാണ് ആ അതാണ് യാത്രയുടെ ആത്യന്തികമായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഫലം. അല്ലാതെ ഇതെല്ലാം ഒന്നും കണ്ടില്ല എന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കാറില്ല. ഇതെല്ലാം കാണണമെന്നോ അല്ലെങ്കിൽ ഇതെല്ലാം കണ്ടെങ്കിലേ അടങ്ങുള്ളൂ എന്നൊന്നും വാശിയൊന്നും വേണ്ട. അതിനുവേണ്ടി അല്ല നമ്മുടെ യാത്ര. അപ്പം അങ്ങനെ ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ പലപ്പോഴും എന്താ സംഭവിക്കും, നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്കും നമ്മൾ യാത്ര പോയതിനെക്കാട്ടി സ്ട്രെസ്ഫുള്ളായിട്ടാണ് നമ്മൾ തിരിച്ചു വരുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ പോവുക, നമുക്ക് കാണാൻ പറ്റുന്നതൊക്കെ കാണുക, നമുക്ക് സമയമെടുത്തും സാവധാനത്തിലും പോയി കാണുക. ആ ഒരു ഒരു കൾച്ചർ ഇമ്മേഷൻ, അത് ഒരു പക്ഷേ നിങ്ങൾ തിരിച്ചു വരുമ്പോഴത്തേക്കും നിങ്ങളെ കുറച്ചും കൂടെ റിജുവിനേറ്റ് ആക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് ഈ ഒരു ഇത്തരം ഒരു യാത്രയ്ക്ക് വേണ്ടുന്ന ആ ആദ്യത്തെ കാര്യം നമ്മുടെ ആരോഗ്യമാണ്. നമ്മുടെ ആരോഗ്യം പെർഫെക്റ്റായിട്ട് കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഇതിൻ്റെ അടിസ്ഥാനപരമായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതിനായിട്ട് ഡെഫിനറ്റ്ലി മെഡിറ്റേഷനൊക്കെ മെഡിറ്റേഷൻ, നീന്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ നീന്തുക, അല്ലെങ്കിൽ നടക്കാൻ പറ്റുമെങ്കിൽ നടക്കുക. തീർച്ചയായിട്ടും അത് അത്യാവശ്യമാണ്. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ പത്ത് മീറ്റർ മല കയറുമ്പോഴത്തേക്കും പറഞ്ഞ പോലെ കഥയ്ക്കാൻ തുടങ്ങുകയാണെങ്കിൽ പിന്നെ എന്ത് കാര്യം? അപ്പം നമുക്ക് ഒരു ഒരു നമ്മൾ ആഗ്രഹിക്കുന്ന നമുക്ക് കുറേ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റാതെ പോകും. അപ്പോൾ ഇതിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പ്രായം ഒരു തടസ്സമേ അല്ല. ഈ പറയില്ലേ, age is simply a number. അതുകൊണ്ട് അതിനെക്കുറിച്ച് വിഷ വിഷാദിക്കുകയും വിഷമിക്കേണ്ട യാതൊരു കാര്യങ്ങളുമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പരിപൂർണ്ണ ഒരു ആരോഗ്യസ്ഥിതിയിലാവുക, യാത്ര ചെയ്യുക, ചെയ്യാൻ പറ്റുന്ന അഡ്വഞ്ചർ സ്പോർട്സ് താല്പര്യമുള്ളത് എല്ലാം ചെയ്യുക. അതിനുശേഷം രജനീഷ് ഒരിക്കൽ കൂടെ പറഞ്ഞതുപോലെ, never give a chance to regret on anything on your death bed. മരണക്കിടക്കെ കിടന്നുകൊണ്ട് ഒന്നിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കാൻ ഇടവരണ്ട. Thank you.